കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിൽ വളരെയധികം ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ കുറേ പശ്ചാത്തല സംഗീതം പിന്നീട് പാട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം.
കാതോട് കാതോരത്തിൽ എൻ്റെ ഓർമ്മയിലൊരു രണ്ട് തീം മ്യൂസിക്കെങ്കിലും പിന്നീട് പാട്ടായിട്ട് വന്നിട്ടുണ്ട്. ടര ടര ടരരേര. ഇനിയൊരു പാട്ട്, ആ പാട്ടും വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ദൂരെ മാമല ദൂരെ മാമലയിൽ എന്ന് പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൂവീസിൻ്റെ എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ പേരാണ് പറയുന്നത്. Mammooty യുടെയും അന്നൊരു കൊച്ചു പയ്യനായിട്ട് അവന് അവരുടെ ഒരു തീം മ്യൂസിക്കാണ്, അച്ഛനും മകനെ പോലെയുള്ള ഒരു തീം. വയലിനിലാണ് അധിക പങ്കും വായിച്ചിരുന്നത്. ദൂരെ മാമലയിൽ പൂത്തൊരു ചെമ്പകത്തിൽ, അത് പിന്നീട് Mammooty തന്നെ അഭിനയിച്ചൊരു പടത്തിലാണത്. പിന്നീട് ചിലമ്പലിക്ക് കാതോരത്തിലത്തെ തീം വന്ന പോലെ തന്നെ ആരവത്തിൽ ഈ ഒരു സ്റ്റൈലിൽ, ഇതൊരു എക്സാക്ട്ലി അല്ല, ഈ ഒരു മൂഡിൽ റെഗെ സ്റ്റൈൽ എന്ന് പറയും. റെഗെ അല്ലെങ്കിൽ റെഗെ കം അമേരിക്കൻ കൺട്രി സോങ്സിൻ്റെ ഒരു സ്റ്റൈലുള്ള ഒരു മ്യൂസിക്കാണ് മോഹനം ബേസ് ചെയ്തിട്ട്. അതിൻ്റെ ബേസിലാണ് പിന്നീട് ദേവദൂതർ പാടി എന്നുള്ള കാതോരത്തിൽ വരുന്നത്.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
അതേപോലെ തന്നെ ഇപ്പോൾ ഈ പാട്ടുകൾ റീ റെക്കോർഡിങ്ങിൽ നിന്നുണ്ടായിട്ടുള്ള പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഭരതേട്ടൻ്റെ തന്നെ പ്രണാമം എന്ന സിനിമയിൽ താളം മറന്ന താരാട്ട് കേട്ടൻ.
പ്രിയൻ സാറിൻ്റെ കൂടെ പിന്നെ ഒരു ഒരു സ്ട്രെച്ച് കുറേ പടങ്ങളുണ്ട്.
ഒരുപാട് ഒരുപാട് അഞ്ചാറ് പടം ചെയ്തിട്ടുണ്ട്. അതിൽ തുടക്കത്തിലൊക്കെ ഞാൻ പ്രിയൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടും പാട്ടൊക്കെ ഞാൻ തന്നെ, മുത്തശ്ശി കഥയാണെങ്കിലും പിന്നെ ഓർമ്മകൾ ഓടിക്കളിക്കുന്ന മറ്റേ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്ന മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നത്.
ഈ ടെക്നിക്ക് ഏറ്റവും ഫലപ്രദമായി മലയാള സിനിമയിൽ ഉപയോഗിച്ചത് ഔസേപ്പച്ചനാണ്, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന ചിത്രത്തിൽ. നർമ്മവും ഉദ്വേഗവും ഇഴപെരിഞ്ഞു കിടക്കുന്ന ആ ചൂളം വിളി ചിത്രത്തിന് നൽകിയ മൊമെന്റം ചെറുതല്ല.
ഒന്നുമില്ല നമ്മുടെ മനസ്സിൽ, നമ്മൾ ആലോചിക്കുകയാണ്. അപ്പം നമ്മളുടെ കൂടെ നമ്മളുടെ വരുന്നൊരു സംഗീതം വിസിലായിട്ടാണ് വരിക. വിസിൽ വിളിക്കാൻ പറ്റാവുന്നൊരു വിസിൽ വിളിക്കും, അല്ലാതെ ഒരു മൂളിപ്പാട്ട് പാടും. അപ്പം ഞാനിത് വിസിൽ വിളിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ മുഴുവൻ പ്ലാനിങ് ആണ്, കണ്ണിങ്നെസ് ആണ് ശ്രീനിവാസൻ്റെ കഥാപാത്രം ചെയ്യുന്നത്, എങ്ങനെ പറ്റിക്കാം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്ലാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് അതിലൊരു വിസിലുണ്ട്,
പിന്നീട് ഇതേപോലെ ഒരു തരികിട കഥാപാത്രത്തിന് വർഷങ്ങൾക്ക് ശേഷം ഔസേപ്പച്ചൻ ഈ വിസിലിംഗ് ടെക്നിക്ക് വീണ്ടും ഉപയോഗിച്ചു. സൂപ്പർ ഹിറ്റായ ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ സരോജ് കുമാറിന്.
ഉദയനാണ് താരെന്ന് പറഞ്ഞ് റീ റെക്കോർഡിങ്ങിൽ വന്നപ്പോൾ ഇതേ ശ്രീനിവാസൻ വരുമ്പോൾ ഇതേമാതിരി പ്ലാനിങ് വന്നപ്പോൾ വിസിലിൻ്റെ സംഗീതം മാറിയെങ്കിലും വിസിൽ തന്നെ ഞാൻ അവിടെ അപ്ലിക്കേഷൻ ചെയ്തു. അതും വർക്കൗട്ടായി ഗംഭീരമായിട്ട്. മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന് പറഞ്ഞ പടത്തിലെ, അതിപ്പോൾ ഞാൻ മൂളിയ ഈ സാധനം ഈ അടുത്ത് ഭയങ്കരമായി സൂപ്പർ ഹിറ്റായ ഒരു പടത്തിൽ വന്നു. ഇതേ വിസിൽ തന്നെ, ത്രീ ഇഡിയറ്റ്സ്.
മലയാള cinema സംഗീതത്തിലെ രണ്ട് ഘട്ടങ്ങളെ ഇണക്കി ചേർക്കുന്ന ഭാവസുന്ദരമായ ഒരു കണ്ണിയാണ് ഔസേപ്പച്ചൻ. ഫാസിൽ സാറായിട്ട് കുറേ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
കുറേ സിനിമകൾ.
പുള്ളി ഒരു സിംഗർ കൂടിയാണ്. അപ്പോൾ പുള്ളി ഈ ഹോണ്ടിങ് ആയിട്ട് ഈ ഹമ്മിങ് ഇടും, ഹമ്മിങ് ഇടും. അത് പല സ്ഥലത്തും ആ ഹമ്മിങ് നോട്ട്സ് ഫ്ലൂട്ടിലൂടെയും വോയിസിലൂടെയൊക്കെ പാടി ചെയ്യാറുണ്ട്. അതൊന്നും കാണുമ്പോൾ എനിക്കൊരു അവേർഷനും തോന്നാറില്ല. പക്ഷെ അനിയത്തിപ്രാവില ആ ക്ലൈമാക്സ് സീക്വൻസ് എന്ന് പറയുന്നത് it is very difficult for a music director to re record it. കാര്യം ആ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്ന സാധനം ഈ ശ്രീവിദ്യയുടെ കുടുംബം വീട്ടിലേക്ക് വരുന്നു, അവിടെ വന്ന് പല പല സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ആ പയ്യനെ വിളിച്ച് കാണിക്കുന്നു, പയ്യനെയും പെണ്ണിനെയും തമ്മിൽ രണ്ട് അമ്മമാർ അമ്മമാർ വാച്ച് ചെയ്യുന്നു. ഈ രണ്ടമ്മമാരുടെ മനസ്സിലും രണ്ട് ചിന്തകളായിരിക്കും. ഈ ഒരമ്മ ആ അമ്മയുടെ മോളെ കാണുന്നു, മറ്റേ അമ്മയുടെ മകനെ കാണുന്നു. മറ്റേ അമ്മ സ്വന്തം മകനെ കാണുന്നു, അടുത്തിരിക്കുന്ന സ്ത്രീയുടെ മകളെ കാണുന്നു. ഈ രണ്ട് നോട്ടങ്ങളിലും വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ഈ വ്യത്യസ്ത അർത്ഥങ്ങൾക്ക് വ്യത്യസ്തമായ മൂഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഔസേപ്പച്ചൻ എന്തോ ഒരു മാജിക്ക് പോലാണ് അത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്.
എന്റെ മോളല്ലേ, ഇങ്ങ് തന്നേരെ, ഞാൻ നോക്കിക്കോളാം അവളെ പൊന്നു പോലെ.
അവിടെ അന്തം വിട്ട ഷോക്കിംഗ് ക്ലോസപ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആ പെണ്ണിൻ്റെ മൂന്ന് ബ്രദേഴ്സിൻ്റെ ക്ലോസ്, ഈ ചെറുക്കൻ്റെ ഫ്രണ്ട്സിൻ്റെ ക്ലോസ്, പിന്നെ ചെറുക്കൻ്റെ ഫാദറിൻ്റെ ക്ലോസ്. നോർമലി കൺവെൻഷനലി അവിടെയൊക്കെ ഈ ഷോക്കിംഗ് മ്യൂസിക്കാണ് വന്ന് വീഴുന്നത്. ആ ക്ലോസപ്സ് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഔസേപ്പച്ചൻ അവിടെ കയറി നാദസ്വരം വായിക്കും. പക്ഷെ ഞാൻ എന്തോ കാര്യത്തിന് പുറത്തോട്ട് വരും, പുറത്തോട്ട് പോയിട്ട് അകത്തോട്ട് വരുമ്പം ഒട്ടും അൺഎക്സ്പെക്റ്റഡായിട്ട് ആ ഷോക്കിംഗ് ഫേസുകളെയൊക്കെ മറന്നിട്ട് പ പ പ പ പ പ പ എന്ന് പറഞ്ഞിട്ട് നാദസ്വരം വായിച്ച് കയറിപ്പോയി. അപ്പോഴാണ് അയ്യോ ഇങ്ങനെയും ചെയ്യാമല്ലോ എന്നെനിക്ക് തോന്നിയത്.
ശരിക്കും പറഞ്ഞാൽ അനിയത്തിപ്രാവിന് മുമ്പ് ഫാസിൽ സാറായിട്ട് ഞാൻ ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത്, അദ്ദേഹം സംവിധായകനല്ല, അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതിയ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളാണ്.
കമൽ സാർ.
അതിനുശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് പിന്നീട് ഞാൻ അനിയത്തിപ്രാവിനെ എന്നെ വിളിക്കുന്നത്.
കാക്കോത്തിക്കാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കാക്കോത്തിക്കാവിൻ്റെ ഈ music ആ സമയത്ത് ഭയങ്കരമായിട്ടൊരു ഫ്രഷ്നെസ് ഉണ്ടാക്കിയ
ഉണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച്
ഒരു സീന് പല രീതിയിലുള്ള ട്യൂൺ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ആദ്യം കടന്നു പോകും. എന്നിട്ട് നമ്മുടെ അടുത്ത് പറയും ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവുമോ, അങ്ങനെ ചെയ്താലോ എന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു അത് അത് അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റും അതോടൊപ്പം തന്നെ ആ ക്യാരക്ടേഴ്സിൻ്റെയും ആ സിറ്റുവേഷൻ്റെയും കൃത്യമായ ഇതിലേക്ക് എത്താനുള്ള ഒരു ഒരു പെടച്ചിലെന്ന് പറയും. ആ വാക്കിനാണ് ഒരു പെടച്ചിലുണ്ട്, അതൊരു കലാകാരൻ്റെ ഒരു പെടച്ചിലാണ്. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഔസേപ്പച്ചൻ ആൾ ഹാപ്പിയാണ്.
ഇപ്പം ഈ തീം തന്നെ ഇത് വളരെ ഫോക്കിഷായിട്ടുള്ളൊരു എലമെൻ്റാണ് ഇതിൻ്റെ ഒരു ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മെലഡി. പക്ഷേ അത് നമ്മൾ ഫുൾ ഹാർമണൈസ് ചെയ്തിട്ടാണ്, അതിന് ഒരുപാട് വയലിൻ അറേഞ്ച്മെൻറ്റ്, വയലിൻ റൺസും എല്ലാം കൂടി അറേഞ്ച് ചെയ്തിട്ടാണ് വരുന്നത്. അത് ലാസ്റ്റ് സീനിൽ ഭയങ്കര രസമാണ്. പിന്നെ ഈ റീ റെക്കോർഡിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പലപ്പോഴും റീ റെക്കോർഡിങ്ങിന് നമ്മൾക്ക് സഹായകമാകുന്നത് ചിലപ്പോൾ ഈ പാട്ട് ഈ പടത്തിൻ്റെ സബ്ജക്റ്റുമായിട്ട് വളരെയധികം ഇഴകിച്ചേർന്ന് ചിലപ്പോൾ കിട്ടും. അങ്ങനെ പിടിക്കുന്ന പാട്ടുകൾ ഒരു പടത്തിലുണ്ടെങ്കിൽ അതിൻ്റെ റീ റെക്കോർഡിങ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. കാരണം തീം മ്യൂസിക്കിന് നമ്മൾ വേറെ എവിടെയും പോകണ്ട, നമ്മളുടെ പാട്ട് പാട്ടിൻ്റെ തന്നെ ഈണം നമ്മൾ വ്യത്യസ്തമായിട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്താൽ മതി.
ഉണ്ണികളെ ഒരു കഥ പറയാം അതിൻ്റെ ഉദാഹരണമാണ്.
സിനിമയുടെ തീം എന്ന് പറയുന്നത് ആ സോങ്ങാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് തവണ റീ റെക്കോർഡിങ്ങിന് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും റീ റെക്കോർഡിങ്ങിനും കൂടി വരുന്ന രീതിയിലൊരു music ആയിരിക്കണം സോങ്ങിലും വരേണ്ടതെന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞ് അങ്ങനെ അതുമായിട്ടിരുന്ന് ഔസേപ്പച്ചൻ ഹാർമോണിയം വെച്ച് ഇരുന്ന് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. ബിച്ചുവേട്ടനുണ്ട്, ബിച്ചുവേട്ടനും വന്നിരുന്ന് ബിച്ചുവേട്ടനാണ് പാട്ട് എഴുതുന്നത്. അപ്പോൾ ആ സമയത്ത് ചില പാട്ടുകൾ എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നൊരു സമയമുണ്ടെങ്കിലും നമുക്ക് ട്യൂൺ ഇട്ടിട്ട് എഴുതാം എന്നുള്ള രീതിയിൽ തന്നെ വരികയും ഔസേപ്പച്ചൻ ഹാർമോണിയം എടുത്തിട്ട് ആദ്യം ഇട്ട ട്യൂണാണ് ഈ ഉണ്ണികളെ ഒരു കഥ പറയാമെന്നുള്ളത്. രാരരി രരി രാരരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഔസേപ്പച്ചൻ ആ ട്യൂൺ ഇട്ട ഉടനെ തന്നെ ബിച്ചുവേട്ടൻ ഇങ്ങനെ തലയണയിൽ കൈ കുത്തിയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. പുള്ളി അവിടെ ഇരുന്നിട്ട് ഒറ്റ ചിരിയാണ് ബിച്ചുവേട്ടൻ. ബിച്ചുവേട്ടൻ ഉടനെ തന്നെ ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന ആ ട്യൂണിൻ്റെ ഇണത്തിൽ അങ്ങ് പാടുകയായിരുന്നു.